ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ പുതിയ കൃഷി വിശേഷത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ കൃഷിയുടെ ചെറിയ ചില തുടക്കങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോഴ് ഒരാഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം കൃഷികളെല്ലാം ഒരു ലെവലിൽ ആയി വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് കാണാം. അതിനു മുമ്പായിട്ട് നമുക്ക് കൃഷിയെക്കുറിച്ചുള്ള ഒരു ചെറിയ, അതായത് നമ്മൾ അടുക്കളത്തോട്ടം, നമ്മൾ ഒരു വാണിജ്യ അടിസ്ഥാനത്തിലല്ല, നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്യുന്ന കൃഷിയിൽ ചില അറിഞ്ഞിരിക്കേണ്ട ചില ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാം, എന്നിരുന്നാലും ആരും അത്ര ശ്രദ്ധിക്കാറില്ല. എന്നാൽ അതിനെക്കുറിച്ചുള്ള ചില വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം നമുക്ക് ആ ഭാഗത്തിലേക്കൊന്ന് കടക്കാം. നമ്മൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി, അതായത് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി കൃഷി ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എക്സ്പെൻസ്, അതായത് ചെലവ് എത്രയും കുറയ്ക്കുക എന്നുള്ളതാണ്. അതെങ്ങനെ കുറയ്ക്കുക എന്നുള്ളതിൽ മെയിനായിട്ട് നമ്മൾ ആദ്യമേ നമുക്ക് ചെലവ് കുറയ്ക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു സാധനം എന്ന് വെച്ചാൽ വളപ്രയോഗം, അതുപോലെ തന്നെ വിത്ത്, അതുപോലെ തന്നെ നമ്മളതിൻ്റെ ലേബറിന് ഞാൻ ഉദ്ദേശിച്ചത് കഴിവതും നമുക്ക് ചെയ്യേണ്ട വീട്ടിലേക്കുള്ള ആവശ്യത്തിന് വാണിജ്യാടിസ്ഥാനത്തിലല്ലെന്നുണ്ടെങ്കിൽ കഴിയും സ്വന്തമായിട്ട് തന്നെ ചെയ്യുക. അതാണ് ഏറ്റവും മെയിനായിട്ട് ലേബറിൻ്റെ രീതിയിൽ ചിലവ് കുറയ്ക്കാനായിട്ടുള്ള ഏറ്റവും എളുപ്പ വഴി. അതുപോലെ തന്നെ വളപ്രയോഗം നമ്മൾ കഴിവതും നമുക്ക് ചിലവില്ലാതെ, അതായത് പൈസ കൊടുത്ത് വാങ്ങിക്കാതെ വളം എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം, ആ രീതിയിൽ വളർത്തിയെടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതായത് നമ്മളിത് വിൽപ്പനയ്ക്കല്ല, നമ്മളല്ലാണ്ടുള്ള നമ്മുടെ ഹോൺ കമ്പോസ്റ്റോ അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള മൃഗങ്ങളൊക്കെ വളർത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അവശിഷ്ടങ്ങളോ ഇതൊക്കെ ഉപയോഗിച്ച് നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ചിലവ് കുറയ്ക്കാനായിട്ട് പറ്റും. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിവതും വില കൊടുത്ത് വാങ്ങിക്കാതിരിക്കുക. ഓരോ വർഷവും ചെയ്യുന്ന വിത്ത് നമ്മൾ സൂക്ഷിച്ച് വെച്ച് അടുത്ത വർഷം ഉപയോഗിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സിൻ്റെ കയ്യിൽ നിന്നോ അത് നമ്മൾ കരസ്ഥമാക്കി അത് ഉപയോഗിക്കുക. അപ്പോൾ അതാണ് ഏറ്റവും കൃഷിയിൽ നമ്മൾ ആ ഫസ്റ്റിലേ അറിഞ്ഞിരിക്കേണ്ട കാര്യം. കൃഷി നമുക്ക് പറയാൻ പറ്റത്തില്ല, നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയാണ്, വാണിജ്യാടിസ്ഥാനത്തിലല്ല. അപ്പോൾ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ആ രീതി നമുക്ക് ഇതിൻ്റെ ചിലവ് കുറയ്ക്കണം. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള ഒരു സംഭവം.
ഇനിയും നമുക്ക് കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ കൃഷി തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞുള്ള കൃഷിയുടെ ഡെവലപ്മെൻറ്റുകളൊക്കെ നമുക്കൊന്ന് കാണാം. ഞാൻ മത്ത പറിച്ച് കളയുന്നത് നിങ്ങൾ കണ്ടായിരുന്നു. അത് കഴിഞ്ഞ വർഷത്തെ കമ്പോസ്റ്റിനകത്തുനിന്ന് കിളുത്ത് വന്ന മത്തയാണ്. അതുകൊണ്ട് വളം, കമ്പോസ്റ്റിൻ്റെ വളം നല്ലതൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അത് ഭയങ്കര ആർത്തിയായിട്ട് അങ്ങ് വളർന്നു. നമുക്കത്രയും ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു. കുറേ ദിവസമൊക്കെ ഞാൻ എങ്ങനെയാണ് കളയുന്നെന്നുള്ള മനസ്സുകേടിൽ ഇങ്ങനെ നിർത്തിയേക്കായിരുന്നില്ല. അവസാനം രക്ഷയില്ലാതെ വന്നപ്പോഴാണ് ഞാനതെല്ലാം പറിച്ച് കളഞ്ഞത്. അതുപോലെ തന്നെ വാഴ കൂടുതൽ വിത്തുകൾ എല്ലാം പൊട്ടി കണ്ടില്ലേ. ഓണമാകുമ്പോഴത്തേക്ക് നമുക്ക് ഇനഫ് ഇല കിട്ടാനായിട്ടുള്ള സാധ്യതകൾ ഈ വർഷമുണ്ട്. പിന്നെ ഒരു 10-20 മൂട് വെണ്ട ഞാൻ നട്ടിട്ടുണ്ട്. അതായത് ഞാൻ നേരത്തെ കവറിനകത്ത് പാകിയ തൈയാണ് അപ്പുറത്ത് കാണുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ അഡീഷണലായിട്ട് നല്ല കാലാവസ്ഥ വന്നപ്പോൾ അരി ഇട്ടു. അത് നല്ല രീതിയിൽ കിളുത്ത് വരുന്നുണ്ട്. അതിനെയും വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ മാറ്റി നടണം. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നത് ഇതിൻ്റെ പേരാണ് നമ്മുടെ കടല. ഞാൻ ഇതുവരെയും കടല കൃഷി കണ്ടിട്ടുമില്ല, കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ എന്താണെന്നൊന്നും അറിയത്തില്ല. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന, അതായത് കറുത്ത കടല, നമ്മൾ കറിയൊക്കെ കടലക്കറിയൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന കടലയാണ്. അതിൻ്റെ അരിയിട്ട് കിളിപ്പിച്ചതാണ്. അപ്പോൾ എന്താണെന്ന് നമുക്കൊന്ന് അറിയാമല്ലോ, അതിനു വേണ്ടി നട്ടു നോക്കുകയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നു. പിന്നെ ഞാൻ ചിലവ് ചുരുക്കുന്ന കാര്യത്തിൽ പറഞ്ഞ കൂട്ടത്തിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലവ് കുറയ്ക്കാനായിട്ട് നമ്മൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനുപയോഗിക്കുന്ന എക്യുപ്മെൻറ്റ്, അതായത് നമ്മൾ പന്തലിടണം, അതുപോലെ തന്നെ അത് വെച്ച് കെട്ടണം, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കഴിവതും നമുക്ക് റീസൈക്ലിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങളായിട്ട് പൈപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. അങ്ങനെ നമുക്ക് അല്ലാണ്ട് ഇതെല്ലാം നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലെ ഉപയോഗത്തിന് വേണ്ടി ചെയ്യുമ്പോൾ നമ്മൾ ചില വരവിനെക്കാട്ടിലും കൂടുതൽ ചിലവായിരിക്കും. അപ്പോൾ അത് കഴിവതും ഒഴിവാക്കണം. പയറ് നട്ടത് ഇനിയും അരി ഇട്ടപ്പോഴും 3-4 അരി വീതം അങ്ങിട്ടു. അതിനിയും പറിച്ച് മാറ്റി കളയുകയോ സ്ഥലമുണ്ടെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും നടുകയോ ചെയ്യണം. പിന്നെ തക്കാളിയാണ് ഈ കാണുന്നത്. തക്കാളി ഈ കൃഷിയെക്കുറിച്ച് ഞാൻ ഇപ്പോൾ ഓടിച്ചൊരു വിവരണം പറയാം. തക്കാളി നമുക്ക് പൊതുവേ നമ്മൾ നടുന്ന ഉടനെ ഇതിന് എല്ലാവരും ചെയ്യുന്നൊരു പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഇഷ്ടം പോലെ അങ്ങോട്ട് വളരുമ്പം തൊട്ടേ ഇതിന് ശിഖരങ്ങൾ പൊട്ടാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് അത് ഒടിച്ചു കളയാനായിട്ട് ആളുകൾക്കൊരു വലിയൊരു വിഷമമാണ്. പക്ഷെ എന്നുണ്ടെങ്കിൽ നമ്മൾ തക്കാളി കൃഷി ചെയ്യുന്ന ഉടനെ അതിന് വരുന്ന ഇതുപോലത്തെ വരുന്ന ബ്രാഞ്ചസുകൾ അത് അന്നേരം തന്നെ നമ്മളങ്ങ് മുറിച്ച് കളയണം. അല്ലെ വലുതായി കഴിയുമ്പോൾ നമുക്ക് തോന്നും ഇതെങ്ങനെയാണ് കളയുന്നതെന്നോർത്ത് നമ്മൾ കളയത്തില്ല. അപ്പം തക്കാളി കൃഷിയിൽ ഏറ്റവും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സംഭവമാണ് ഇതിൻ്റെ ഈ ബ്രാഞ്ചസ്.
അത് കട്ട് ചെയ്ത് കളയുക എന്നുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ചീരച്ചേമ്പ് നല്ല രീതിയിൽ കഴിഞ്ഞ വർഷം ഇവിടെ കിടന്നതാണ്. അത് നല്ല രീതിയിൽ കിളുത്ത് വരുന്നുണ്ട്. അത് ഇവിടെ മൊത്തം ഇനി അങ്ങ് പടരും. അതുപോലെ തന്നെ ചീര നമ്മൾ ഇത് കഴിഞ്ഞ ഒരെണ്ണം പോലും നട്ടതല്ല, ഇത് തന്നെത്താനെ കഴിഞ്ഞ വർഷത്തെ അതിൻ്റെ അരി വീണ് കിളുത്ത് വരുന്നതാണ്. നമുക്ക് ആവശ്യത്തിനുള്ളത് നമ്മൾ നിർത്തും, ബാക്കി അങ്ങ് പറിച്ച് കളയും. ഇത് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ചീരത്തൈ ഇവിടെ കിളുത്ത് വരും. അതങ്ങ് ബാക്കിയെല്ലാം കിളച്ച് പറിച്ചങ്ങ് കളയും. ചീര അധികം അങ്ങ് മൂത്തു പോകുന്നതിന് മുമ്പേ തന്നെ നമ്മളിത് എടുക്കണം. 2-3 ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള ചീരയായി. നോക്കി, ഒരിലയ്ക്ക് പോലും കേടോ ഒന്നുമില്ല. അപ്പം ചീര നമ്മൾ അധികം മൂത്ത് പോയി ഈ തണ്ടൂടെ അരിഞ്ഞ് തോരൻ വെക്കാൻ ഉള്ള രീതി വേണം നമ്മൾ ചീര പറിച്ചെടുക്കാനായിട്ട്. ഇപ്പോഴ് ഈ ചീര ഇപ്പം അങ്ങ് പറിച്ചെടുക്കും, എന്നിട്ട് ബാക്കിയുള്ളത് വളർന്നു വരികയും ചെയ്യും. അതാണ്. നല്ല ഒന്നാം ക്ലാസ് ചുമന്ന ചീര. ഇത് നമ്മളൊന്നും ചെയ്തതല്ല, വളവും ചെയ്തതല്ല, ഒന്നും ചെയ്തതല്ല, നട്ടതല്ല, തന്നെത്താനെ കിളുത്ത് വരുന്നതാണ്. ഇതാണ് എൻ്റെ വിപുലമായിട്ടുള്ള കോണ് കൃഷി. അത് ചെറുതായിട്ട് വളർന്നു വരുന്നതേ ഉള്ളൂ. അടുത്ത ആഴ്ചയാകുമ്പോഴത്തേക്ക് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ വേറെ രൂപം കാണാനായിട്ട് പറ്റും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ കുറച്ചുകൂടുള്ള വളർച്ച അന്നേരം ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഈ കാണുന്നതാണ് അമേരിക്കയിലൊക്കെ വളരെ കോമൺ ആയിട്ടുള്ളൊരു വെജിറ്റബിളാണ് അസ്പരാഗസ് എന്ന് പറയും. ഇത് കണ്ടില്ലേ, ഇത് ഈ ഇങ്ങനെ വരുന്ന ഇത് മുറിച്ചെടുത്താണ് അത് ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ മുറിച്ചില്ല, അത് ഇനി കുറേ ഇങ്ങ് വളർന്നു പോയി. നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി അത് ഒടിച്ചെടുക്കുകയാണ്. ഇതാണ് അസ്പരാഗസ്. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം പെരീനിയലാണ്, അതായത് ഒരു വർഷം നട്ട് കഴിഞ്ഞാൽ എവരി ഇയർ തന്നെത്താനെ കിളുത്ത് വന്നോളും. വളരെ ഫേമസും എക്സ്പെൻസീവായിട്ടുള്ള ഒരു വെജിറ്റബിളാണ്. ഇതാണ് അതിൻ്റെ ഫലം. ഇതാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഇങ്ങനെ മുള കിളുത്ത് വരുന്ന പോലെ അതുപോലെ ഭൂമിക്കടിയിൽ നിന്ന് കിളുത്ത് വരും. അപ്പോഴത് ഈ പരുവം ആകുമ്പോൾ നമ്മളത് ഒടിച്ച് എടുക്കുക, അല്ലെങ്കിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് സ്റ്റീം ചെയ്തോ ബേക്ക് ചെയ്തോ യൂസ് ചെയ്യുക.
ഇതും ചെലവ് കുറയ്ക്കലിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ്. അതായത് വെള്ളം ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ സംബന്ധിച്ചിടത്തോളം വെള്ളം നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കാത്തവർക്ക് പ്രശ്നമില്ല. വില കൊടുത്ത് വാങ്ങിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നമാണ്. ഇത് മഴവെള്ളം യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ബാരലുകൾ യൂസ് ചെയ്യുന്നത്. അപ്പം കംപ്ലീറ്റ് ഞാൻ മഴവെള്ളമാണ് ഈ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അതിന് പ്രത്യേക ടാങ്ക് അപ്പുറത്തുണ്ട്. അത് അവിടെ സ്റ്റോർ ചെയ്തിട്ട് മോട്ടോർ വെച്ച് പമ്പ് ചെയ്താണ് ഈ വെള്ളം ഉപയോഗിക്കുന്നത്. ഇതാണ് അതിനുപയോഗിക്കുന്ന പമ്പ്. ഇത് ചെറിയൊരു പമ്പ് മതി. അപ്പോൾ അപ്പുറത്ത് വെള്ളം കളക്ട് ചെയ്യുന്നുണ്ട്. ആ പമ്പ് വെച്ച് ഈ മോട്ടോർ അടിക്കുന്ന ഉടനെ വെള്ളം അതിൽ നിന്ന് നമുക്ക് സ്പ്രേ ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ രണ്ട് വലിയ ടാങ്കുകളുണ്ട്. ഇത് നമ്മുടെ റൂഫിൽ നിന്ന് വരുന്ന വെള്ളം ഇതിലോട്ട് ഇറക്കി മറ്റുള്ള ടാങ്കിൽ സ്റ്റോർ ചെയ്യും. ഇതിൻ്റെ അകത്തും സ്റ്റോർ ചെയ്യും. കൂടുതൽ, അതായത് രണ്ടാഴ്ച മഴ പെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇനഫായിട്ട് വാട്ടർ വേണം. അതിനുവേണ്ടി സ്റ്റോർ ചെയ്യാൻ വേണ്ടിയാണ് ഇത്രയും ബാരലുകൾ. ബാരൽ ഇത് രണ്ടെണ്ണം മാത്രമേ ഞാൻ വില കൊടുത്ത് വാങ്ങിച്ചതുള്ളൂ. പക്ഷേ അതൊരുമാതിരി നല്ല വില കൊടുത്താണ് വാങ്ങിച്ചത്. ബാക്കി മൊത്തം നമ്മുടെ ഫ്രണ്ട്സ് എൻ്റെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തതാണ്. അതെല്ലാം ഫ്രീ ആയിട്ട് കിട്ടിയതാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൃഷി വിശേഷം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും bye. Thank you very much.